ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വയനാട് വരുന്നുണ്ട് കേട്ടോ. അതാണ് നമ്മൾ പുലാമന്തോളിലാണുള്ളത്. ബസ്സൊക്കെ ഞാൻ തൊട്ട് മുമ്പായിട്ട് ബസ് പോയി. അപ്പോൾ നിങ്ങളെല്ലാവരും വരണം കേട്ടോ. അപ്പോൾ നമ്മൾ വയനാട് കാണാം. ഓക്കെ, സുഖമായി സന്തോഷമായിരിക്കുക എല്ലാവരും. ചായ കുടിച്ചോ? ഇവിടെ പെരിന്തൽമണ്ണ റോഡ്, ഇത് പട്ടാമ്പി റോഡ്. അപ്പോൾ വേറെ എന്തൊക്കെയാ വിശേഷം? എല്ലാവരും പൂപ്പിൽ കാണാൻ വരിക. ഞാൻ വയനാട് വരുന്നുണ്ട്, അതിനുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ബസ് വരാറായി, ഒരു ബസ് പോയി. അപ്പോൾ ഞാൻ സപ്പോർട്ടുണ്ട്, ജെസ്സി ഉണ്ട്, പിന്നെ പനങ്കോല എയറോയിൽ താത്തണ്ട്, ജെസ്സി സജിത്താത്തുണ്ട്. റാബിയ നൗഷു ഇല്ല, അവളെ കുട്ടിക്ക് 10ാം ക്ലാസ് ആയതുകൊണ്ട് അവൾ വരുന്നില്ല. അപ്പോൾ വേറെ എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? സൂപ്പറാണോ? എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിരിക്കുക കേട്ടോ. വയനാടൊക്കെ ആഗ്രഹമുള്ളവർ, എന്നെ കാണാൻ ആഗ്രഹമുള്ളവർ വയനാട് വന്നോളൂ. ഓക്കെ, അപ്പോൾ ഒരു ചെറിയൊരു ഒരു ഒരു കുഞ്ഞു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. വെറുതെ ബസ് ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ ഒരു കൗതുകം തോന്നി, ഒരു ഇൻട്രസ്റ്റ് തോന്നി. അപ്പം നമ്മളൊരു വീഡിയോ ചെയ്യാം, അത്രേ ഉള്ളൂ. ആ ഒരു ബുള്ളറ്റിന്റെ ആരെ ബുള്ളറ്റാണോ നമ്മൾ തുമ്മ നിൽക്കുകയാണ് കേട്ടോ. ആരെ ബുള്ളറ്റാന്ന് എനിക്കറിയില്ല. എല്ലാവരും നല്ല ഹാപ്പിയിലാണ്, സന്തോഷത്തിലാണ് കേട്ടോ. പുലാമന്തോളിങ്ങനെ നിന്നിങ്ങനെ സൊല്ലാണ് നിങ്ങളോട്. ഞാൻ പത്തിരിയും ചിക്കൻ കറിയും എടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് കടല എടുത്തിട്ടുണ്ട് കഴിക്കാൻ. ബസ്സിൽ വിശക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കണ്ടേ. അങ്ങനെയുണ്ട്. ഞാൻ മുഞ്ചായോ? ഒരു പാട്ട് പാടിയാലോ?
വയനാട് ഞങ്ങൾ വരുന്നുണ്ട് പ്രിയ സുഹൃത്തുക്കളെ. ചുരങ്ങളും താണ്ടി ചുരങ്ങളും താണ്ടി വയനാട് നാട്ടിലെ സ്വന്തം നാടിലെ പച്ചപ്പ് പോലെ ഉള്ളൊരു ചൊരയും തേയില ചായയുടെ നാട്ടിൽ ഞങ്ങൾ വരുന്നുണ്ട് പ്രിയ സുഹൃത്തുക്കളെ. നമ്മൾ വയനാട് ചുരം താണ്ടി വരുന്നു. തേയില തോട്ടത്തിലെ ഇടയിലൂടെ ഞങ്ങൾ കുരങ്ങന്മാരും കാട്ടാനകളും ഉള്ള പ്രദേശം, നല്ല മഞ്ഞൊഴുകുന്ന മലപ്രദേശം, എൻ്റെ സ്വന്തം വയനാട്, നമ്മുടെ സ്വന്തം വയനാട്, ഗ്ലാമറുള്ള വയനാട്, എൻ്റെ പ്രിയപ്പെട്ട വയനാട്, എൻ്റെ പ്രിയപ്പെട്ട വയനാട്, നല്ല മനോഹര വയനാട്, നല്ല നമ്മുടെ തേയില ചായ നിറയുന്ന നാട്. കണ്ണൻ ദേവൻ ചായ ഉണ്ട്. നമ്മളെ അതേപോലെ എന്താണ് പിന്നെ കോച്ചട്ടി ചായ വയനാട്ടിലാണ് നിർമ്മിക്കുന്നത്. എല്ലാ വയനാട്ടിലേക്കും പോകുമ്പോഴും ഭയങ്കര ഇൻട്രസ്റ്റും കാര്യങ്ങളും. മാനെ കാണാം, ആനെ കാണാം, എല്ലാ മൃഗങ്ങളും കാണാൻ സാധിക്കും. പക്ഷേ നമ്മൾ കുരങ്ങന്മാരെ കണ്ടു. Okay, bye, see you.